AAP നേതാവും മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ കൂടി അറസ്റ്റ് ചെയ്തതോടെ ഡൽഹിയിലെ വിവാദ മദ്യനയ അഴിമതി വീണ്ടും രാജ്യത്ത് ചർച്ചയാവുകയാണ്. അഴിമതിക്കെതിരെ പോരാട്ടം നടത്തി അധികാരം പിടിച്ചെടുത്ത നേതാവ് കൂടിയാണ് അഴിമതി കേസിൽ അറസ്റ്റിലാകുന്നത്. എന്താണ് ഡൽഹിയിലെ വിവാദ മദ്യനയ അഴിമതിയെന്നും ഇതുമായി ബന്ധപ്പെട്ട നാൾവഴികളും പരിശോധിക്കാം. 2021 നവംബറിലാണ് ഡൽഹി സർക്കാർ പുതിയ മദ്യനയം നടപ്പാക്കുന്നത്. പുതുക്കിയ മദ്യനയം അനുസരിച്ച് സർക്കാർ മദ്യവിൽപ്പനയിൽ നിന്നും പൂർണ്ണമായും പിന്മാറുന്നു. ഇത് മറ്റു കമ്പനികൾക്ക് നൽകുന്നു. ഡൽഹിയെ 32 സോണുകളാക്കി തിരിച്ച് ഓരോ സോണിലും 27 കടകൾ വീതം 864 ഔട്ട്ലെറ്റുകൾക്ക് ടെൻഡർ വിളിച്ചാണ് അനുമതി നൽകിയത്. സ്വകാര്യ ഔട്ട്ലെറ്റുകളിലൂടെ മദ്യവിൽപ്പന തുടങ്ങിയതോടെ മദ്യത്തിന്റെ ഗുണനിലവാരത്തിൽ വ്യാപക പരാതി ഉയരുന്നു. മദ്യനയം നടപ്പാക്കിയ രീതിയിൽ അഴിമതി നടന്നതായി ആരോപിച്ച് BJP സംസ്ഥാന പ്രസിഡന്റും MPയുമായ മനോജ് തിവാരി ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി നൽകുന്നു. പുതിയ എക്സൈസ് നയത്തിൽ മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട ലൈസൻസുകൾക്ക് അനർഹമായ ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് Delhi Chief Secretary Delhi Lieutenant Governor VK സക്സേനയ്ക്ക് report നൽകുന്നു. ലൈസൻസ് ഫീയിൽ നൽകിയ 144.36 കോടി രൂപയുടെ ഇളവ് സർക്കാരിന് നഷ്ടമുണ്ടാക്കിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി ഇല്ലാതെയാണ് പുതിയ നയം നടപ്പാക്കിയതെന്നും 2022 ജൂലൈ 8-ന് നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. 2022 ജൂലൈ 22-ന് ചട്ടലംഘനങ്ങൾക്കും നടപടിക്രമങ്ങളിലെ പിഴവുകൾക്കുമെതിരെ CBI അന്വേഷണത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ ശുപാർശ നൽകുന്നു. വിവാദമായതോടെ 2022 ജൂലൈ 30-ഓടെ പുതിയ മദ്യനയത്തിൽ നിന്നും ഡൽഹി സർക്കാർ പിൻവാങ്ങി. പുതിയ നയത്തിൽ തീരുമാനമാകുന്നതുവരെ 6 മാസത്തേക്ക് പഴയ നയം പുനഃസ്ഥാപിക്കാൻ എക്സൈസ് വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ എക്സൈസ് വകുപ്പിന് നിർദ്ദേശവും നൽകി. 2022 ഓഗസ്റ്റ് 17-ന് വഞ്ചന, കൈക്കൂലി എന്നീ കുറ്റങ്ങൾ ചുമത്തി സിസോദിയയ്ക്കും എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർക്കും വ്യവസായികൾക്കുമെതിരെ CBI case register ചെയ്തു. ഓഗസ്റ്റ് 19-ന് സിസോദിയയുടെയും ആം ആദ്മി പാർട്ടിയിലെ മറ്റു 3 അംഗങ്ങളുടെയും വസതിയിൽ CBI raid നടത്തി. ഓഗസ്റ്റ് 22-ന് CBIയിൽ നിന്ന് ED കേസിന്റെ വിശദാംശങ്ങൾ ആരായുന്നു. തുടർന്ന് മദ്യനയവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കലിന് ED കേസെടുത്തു. ഓഗസ്റ്റ് 30-ന് ഗാസിയാബാദിലെ പഞ്ചാബ് നാഷണൽ ബാങ്ക് ശാഖയിൽ CBI ഉദ്യോഗസ്ഥർ സിസോദിയയുടെ ബാങ്ക് ലോക്കറുകൾ പരിശോധിച്ചു. തുടർന്ന് സെപ്റ്റംബർ 6 മുതൽ 16 വരെ രാജ്യത്തുടനീളം 35 സ്ഥലങ്ങളിൽ EDയുടെ റെയ്ഡ്. പിന്നാലെ സെപ്റ്റംബർ 27-ന് AAP communication ഇൻചാർജായ മലയാളി വിജയ് നായരെ ED arrest ചെയ്തു. കേസിലെ ആദ്യ അറസ്റ്റ് കൂടിയായിരുന്നു അത്. 2022 സെപ്റ്റംബർ 28-ന് മദ്യവ്യാപാരി സമീർ മഹേന്ദ്രു അറസ്റ്റിലായി. ഒക്ടോബർ 10-ന് ഇടനിലക്കാരൻ അഭിഷേക് ബോയിൻപള്ളിയെ CBI arrest ചെയ്തു. നവംബർ 24-ന് വിജയ് നായർ, അഭിഷേക് ബോയിൻപള്ളി എന്നിവരുൾപ്പെടെ 7 പേരെ പ്രതികളാക്കി CBI ആദ്യ കുറ്റപത്രം സമർപ്പിച്ചു. നവംബർ 30-ന് ഗുരുഗ്രാം ആസ്ഥാനമായ ബഡ്ഡി റീറ്റെയിലിന്റെ ഡയറക്ടറും സിസോദിയയുടെ അടുത്ത അനുയായിയുമായ അമിത് അറോറയെ ED arrest ചെയ്തു. തെലങ്കാന മുൻ മുഖ്യമന്ത്രി K Chandrasekhar റാവുവിന്റെ മകൾ കവിതയെ ED അഴിമതി കേസിൽ ഉൾപ്പെടുത്തി. 2023 ഫെബ്രുവരി 9-ന് സ്വകാര്യ പരസ്യ സ്ഥാപനത്തിലെ രാജേഷ് ജോഷിയെ ED arrest ചെയ്തു. ഗോവ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആം ആദ്മി പാർട്ടി ഇദ്ദേഹത്തെ ഉപയോഗിച്ചെന്ന് ആരോപിച്ചായിരുന്നു അറസ്റ്റ്. 2023 ഫെബ്രുവരി 26-ന് ചോദ്യം ചെയ്യലിന് വിളിച്ചു വരുത്തിയ മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്തു. 2023 ഒക്ടോബർ 4-ന് AAP നേതാവും രാജ്യസഭാ MPയുമായ സഞ്ജയ് സിംഗിനെ ED arrest ചെയ്തു. 10 മണിക്കൂറോളം നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു അറസ്റ്റ്. കേസിൽ അറസ്റ്റിലായ ദിനേശ് അറോറ നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി.
മനീഷ് സിസോദിയയെ പരിചയപ്പെടുന്നത് സഞ്ജയ് സിംഗ് വഴിയാണെന്നായിരുന്നു അറോറയുടെ മൊഴി. കെജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്താനും സഞ്ജയ് സിംഗാണ് വഴിയൊരുക്കിയതെന്നും ദിനേശ് അറോറ മൊഴി നൽകിയിരുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.